കപ്പലിടിച്ച് അമേരിക്കയിലെ ബാൾട്ടിമോറിൽ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം തകർന്നു വീണു. ചൊവ്വാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് സംഭവം. സിനർജി മറൈൻ ഗ്രൂപ്പിന്റെ കണ്ടെയ്നർ കപ്പലാണ് പാലത്തിന് വലിയ തൂണിലേക്ക് ഇടിച്ചു കയറിയത്. പാലം തൽക്ഷണം നദിയിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. നിരവധി വാഹനങ്ങൾ പാലത്തിലൂടെ കടന്നു പോകുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. ഏഴോളം വാഹനങ്ങൾ നദിയിൽ വീണതായിട്ടാണ് വിവരം. സംഭവ സമയത്ത് ബാൾട്ടിമോർ പാലത്തിൽ ഇരുപതോളം നിർമ്മാണ തൊഴിലാളികൾ ഉണ്ടായിരുന്നുവെന്നും ചില മാധ്യമ റിപ്പോർട്ടുകളിൽ പറയുന്നു. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പാലത്തിന് തൂണിലിടിച്ചതിന് പിന്നാലെ പാലത്തിന് തീപിടിക്കുകയും ചെയ്തു. പാലത്തിലുള്ളവർ സുരക്ഷിതരാണെന്നാണ് വിവരം. അപകടത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം വ്യക്തമല്ല. അതേസമയം ഇരുദിശകളിലുമുള്ള എല്ലാ പാതകളും അടച്ചിട്ടുണ്ടെന്നും പ്രാദേശിക ട്രാഫിക് മന്ത്രാലയം അറിയിച്ചു. പറ്റാപ്സ്കോ നദിക്ക് മുകളിൽ ഒന്നേ പോയിന്റ് ആറ് മൈൽ ദൂരത്തിലാണ് നാലുവരി പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം പ്രദേശത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി മേരിലാൻഡ് ഗവർണർ വെസ് മൂർ പ്രസ്താവനയിൽ അറിയിച്ചു. രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്നും ഗവർണർ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തുറന്ന പാലം ബാൾട്ടിമോർ തുറമുഖത്തോടൊപ്പം കിഴക്കൻ തീരത്തെ ഷിപ്പിംഗ് കേന്ദ്രമായ പടാസ്കോ നദിക്ക് കുറുകെയാണ് കടന്നുപോകുന്നത്. The star spangled banner എന്ന എഴുത്തുകാരന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. സിംഗപ്പൂർ പതാകയുള്ള കണ്ടെയ്നർ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത് എന്നാണ് വിവരം. മുന്നൂറ് മീറ്ററോളം നീളമുള്ള ഈ കപ്പൽ കൊളംബോയിലേക്കുള്ള യാത്രയിലായിരുന്നു. പ്രതിവർഷം പതിനൊന്ന് ദശലക്ഷത്തിലധികം വാഹനങ്ങൾ കടന്നുപോകുന്ന പാലമാണ് തകർന്നു വീണത്. വാഷിംഗ്ടൺ ഡി സിക്ക് അടുത്തുള്ള യു എസ് ഈസ്റ്റ് കോസ്റ്റിലെ വ്യവസായ നഗരമായ ബാൾട്ടിമോറിൽ ചുറ്റുമുള്ള റോഡ് ശൃംഖലയുടെ ഒരു പ്രധാന ഭാഗം കൂടിയായിരുന്നു ഇത്. അതേസമയം കപ്പൽ കൂട്ടിയിടിക്കുകയും തുടർന്നുള്ള തകർച്ചയുടെയും കാരണത്തെക്കുറിച്ചുള്ള അന്വേഷണം ഉടൻ നടക്കുമെന്നും ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനാണ് മുൻഗണന എന്നും ഫെഡറൽ അധികൃതർ വ്യക്തമാക്കി. ഔദ്യോഗിക സ്ഥിരീകരണവും വിശദാംശങ്ങളും ഇനിയും വരാനുണ്ടെങ്കിലും പാലത്തിന്റെ വലിയ ഭാഗങ്ങൾ വെള്ളത്തിനടിയിലായതായിട്ടാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.